ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കിടയിൽ ഐതിഹ്യങ്ങൾക്ക് പ്രസിദ്ധിയും സ്വാധീനവും എന്നും ലഭിച്ചിട്ടുണ്ട്. പൂർവികരിൽ നിന്ന് വാമൊഴിയായി പകർന്നു കിട്ടിയിട്ടുള്ള കഥകളാണ് ഐതിഹ്യങ്ങൾ. ഐതിഹ്യം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇതി ഇപ്രകാരം ഹ പ്രസിദ്ധം എന്നാണ്. ഐതിഹ്യങ്ങളിൽ പലതും ചരിത്രപരമാകാം, സാങ്കല്പികമാകാം, അതിശയോക്തിപരവുമാകാം. എങ്കിലും ചരിത്രം രേഖപ്പെടുത്തിവച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിലെ സാമുദായിക പശ്ചാത്തലങ്ങളുടെ ഒരു ഏകദേശരൂപം നമുക്ക് ഐതിഹ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാൻ വയ്യെങ്കിലും അവയ്ക്കു പലതിനും ആധികാരിക സ്വഭാവം നൽകി പരിഗണിക്കപ്പെട്ടു പോരുകയും ചെയ്യുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ചില രാജവംശങ്ങളെപ്പറ്റിയും വ്യക്തികളെപ്പറ്റിയും ക്ഷേത്രങ്ങളെപ്പറ്റിയും ആചാരാനുഷ്ഠാനങ്ങളെപ്പറ്റിയുമൊക്കെ അറിയുന്നത് കേരളത്തിലെ കഥാസരിത്സാഗരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ഐതിഹ്യമാലയിൽ നിന്നാണ്. മുമ്പേ തന്നെ പ്രചുരപ്രചാരം നേടിയവയും അല്ലാത്തവയുമായ ഐതിഹ്യങ്ങൾ ആസ്വാദ്യകരമായ വിധത്തിൽ രൂപഭംഗിയും ഭാവഭംഗിയും കൊടുത്ത് അവതരിപ്പിച്ചത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. കൊല്ലവർഷം 1030-ാം ആണ്ട് മീനമാസം 23-ാം തീയതി കോട്ടയത്ത് കൊട്ടാരത്തിൽ ഭവനത്തിൽ ശങ്കുണ്ണി ജനിച്ചു. മണർകാട്ട് ശങ്കുവാര്യർ, വയസ്കര ആര്യൻ നാരായണൻ മൂസ് തുടങ്ങിയ പണ്ഡിതന്മാരുടെ കീഴിൽ വിദ്യയഭ്യസിച്ചു. മണിപ്രവാളകൃതികൾ, ഭാഷാനാടകങ്ങൾ, പുരാണകഥകൾ, കൽപ്പിതകഥകൾ, ആട്ടക്കഥകൾ, വഞ്ചിപ്പാട്ടുകൾ, ഗദ്യപ്രബന്ധങ്ങൾ തുടങ്ങി വിവിധ ശാഖകളിലായി അനേകം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും ജനപ്രീതി നേടിയത് ഐതിഹ്യമാലയാണ്. കൊല്ലവർഷം 1112 കർക്കിടകം 7-ന് അദ്ദേഹം ചരമം പ്രാപിച്ചു. കഥാശ്രവണ തൽപരർക്കും ചരിത്രവിദ്യാർത്ഥികൾക്കും പണ്ഡിത പാമരഭേദമന്യേ ഏവർക്കും വായിച്ചാസ്വദിക്കാനും പഠിക്കാനും പ്രയോജനപ്പെടുന്ന ഒരു ഉത്തമ ഗ്രന്ഥമാണ് ഐതിഹ്യമാല. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്ന് തെരഞ്ഞെടുത്ത 101 കഥകളാണ് ഇവിടെ പുനരാഖ്യാനം ചെയ്തിട്ടുള്ളത്. സാഹിത്യകാരനും നിരൂപകനുമായ ശ്രീ വി.എസ്. നായർ തൻ്റെ രചനാപാടവത്താൽ പുനരാഖ്യാനം സമ്പന്നമാക്കിയിരിക്കുന്നു. സരളമായ ഭാഷയിൽ രചിച്ചിട്ടുള്ള ഈ കഥകൾ ഏവർക്കും രസകരമാണ്. ആദ്യം തന്നെ പറയിപെറ്റ പന്തിരുകുലം. മഹാപണ്ഡിതനായ വരരുചി സഹോദരനായ വിക്രമാദിത്യചക്രവർത്തിയുടെ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു.
നിരവധി ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അസാമാന്യമായ പാണ്ഡിത്യം കണ്ട് രാജസദസ്സിലെ മറ്റു പണ്ഡിതന്മാർ അസൂയപ്പെട്ടിരുന്നു. വരരുചിയുള്ളിടത്തോളം കാലം തങ്ങൾക്ക് രാജാവിന്റെ സ്നേഹവാത്സല്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കില്ലെന്ന് അവർക്കുറപ്പായിരുന്നു. പാണ്ഡിത്യത്തിൽ വരരുചിയെ തോൽപ്പിക്കാൻ ആർക്കുമൊട്ട് കഴിഞ്ഞതുമില്ല. രാജാവിന് ഏതെങ്കിലും കാര്യത്തിൽ സംശയം ജനിച്ചാൽ അതിന് തക്കതായ മറുപടി നൽകാൻ സർവശാസ്ത്രപാരംഗതനായ വരരുചിക്കേ കഴിഞ്ഞിരുന്നുള്ളൂ. ഒരുനാൾ രാജസദസ്സിലെത്തിയ വിക്രമാദിത്യ ചക്രവർത്തിക്ക് ഒരു സംശയം. രാമായണത്തിലെ പ്രധാന ശ്ലോകമേതാണ്? അതിലെ പ്രധാന വാക്യമേതാണ്? രാജാവ് പണ്ഡിതന്മാരോടായി ചോദിച്ചു. ചോദ്യം കേട്ട് എല്ലാവരും അന്യോന്യം നോക്കി. രാമായണത്തെക്കുറിച്ച് അറിയാത്തവരാരാണ്? പക്ഷേ ഈ ചോദ്യത്തിനുത്തരം മനസ്സിൽ തെളിയുന്നില്ല. എല്ലാവരുടെയും കണ്ണുകൾ വരരുചിയിൽ പതിഞ്ഞു. നല്ല പൗരാണികനായ അദ്ദേഹം മറുപടി നൽകാതിരിക്കില്ല അവർ കരുതി. പണ്ഡിതന്മാരെല്ലാം മൗനം ഭജിക്കുന്നത് കണ്ടപ്പോൾ മഹാരാജാവ് വരരുചിയുടെ നേരെ തിരിഞ്ഞു. അങ്ങേക്ക് എൻ്റെ സംശയം ദൂരീകരിച്ചുകൂടെ? വരരുചി ഗാഢമായ ചിന്തയിലായിരുന്നു. രാമായണത്തിലെ ശ്ലോകങ്ങളെല്ലാം നല്ല നിശ്ചയമാണ്. അർത്ഥവും നന്നായി അറിയാം. പക്ഷേ പ്രധാന ശ്ലോകവും പ്രധാന വാക്യവും ഏതാണെന്ന് നല്ല തിട്ടം കിട്ടുന്നില്ല. അദ്ദേഹം വല്ലാതെ വിഷമിച്ചു. വരരുചിയും മറുപടി നൽകാതായപ്പോൾ രാജാവിന് തെല്ലീർഷ്യ തോന്നി. വരരുചിക്ക് കഴിയില്ലെങ്കിൽ മറ്റു പണ്ഡിതന്മാർക്ക് ഒട്ടും സാധിക്കില്ലെന്ന് വ്യക്തം. വിഷണ്ണനായ വരരുചിയെ നോക്കി രാജാവ് കൽപ്പിച്ചു. ഇതിന്റെ ശരിയായ ഉത്തരം ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണം. 41 ദിവസത്തെ സമയം നൽകുന്നു. അതിനുള്ളിൽ എൻ്റെ സംശയം ദൂരീകരിക്കണം. അതിന് സാധിക്കാതെ വന്നാൽ താങ്കളെ പിന്നെ എനിക്ക് കാണണ്ട. അതുകൂടി കേട്ടപ്പോൾ വരരുചിക്കുണ്ടായ വിഷമം വർണ്ണനാതീതമായിരുന്നു. മറുപടിയൊന്നും പറയാതെ അദ്ദേഹം സദസ്സ് വിട്ടുപോവുകയും ചെയ്തു. എത്ര ആലോചിച്ചിട്ടും പിടികെട്ടാത്ത ആ ഉത്തരത്തിനു വേണ്ടി വരരുചി അലഞ്ഞു നടന്നു. പണ്ഡിതാഗ്രേസരന്മാരെന്നു പേരുകേട്ട പല മഹാന്മാരെയും അദ്ദേഹം സന്ദർശിച്ചു. രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും പ്രധാനമാണെന്നും ഏറ്റവും പ്രധാനമായി എടുത്തു കാട്ടത്തക്കവണ്ണം ഒരു ശ്ലോകവുമില്ല എന്നായിരുന്നു പലരുടെയും മറുപടി. വരരുചി തൃപ്തനായില്ല. വീണ്ടും അദ്ദേഹം പല ദേശങ്ങളിൽ സഞ്ചരിച്ചു. പല മഹാന്മാരുമായും സമ്പർക്കം പുലർത്തി. പക്ഷേ അവർക്കാർക്കും അദ്ദേഹത്തെ സഹായിക്കാൻ കഴിഞ്ഞില്ല. വരരുചിയുടെ വ്യസനം വർദ്ധിച്ചു.
40 ദിവസം പിന്നിട്ടിട്ടും അന്വേഷണം ഫലപ്രദമാകാത്തതിൽ അദ്ദേഹം കുണ്ഠിതപ്പെട്ടു. സർവജ്ഞനെന്നു പേരും പ്രശസ്തിയും നേടിയിട്ട് ശരിയായ ഉത്തരം നൽകാനായില്ലെങ്കിൽ സദസ്സിലെ തന്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്നുറപ്പാണെന്ന് അദ്ദേഹം ചിന്തിച്ചു. അറിയില്ലെന്നു പറയുന്നതിൽപ്പരം അവമാനം വേറെയുണ്ടോ? ഇതിൽ ഭേദം മരിക്കുന്നതല്ലേ? 40-ാം ദിവസം പകൽ മുഴുവൻ അലഞ്ഞു നടന്ന വരരുചി ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്. സകല പ്രതീക്ഷകളും തകർന്ന അദ്ദേഹം രാത്രിയായപ്പോൾ നടന്നു തളർന്ന് വനാന്തരത്തിലുള്ള ഒരാൽത്തറയ്ക്ക് സമീപം എത്തിച്ചേർന്നു. വിശപ്പും ദാഹവും ക്ഷീണവും മൂലം വരരുചി വല്ലാതെ അവശനായി കഴിഞ്ഞിരുന്നു. വനദേവതമാരേ, രക്ഷിക്കണേ! ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരരുചി ആൽത്തറയിൽ കയറി നീണ്ടു നിവർന്നു കിടന്നത്. ക്ഷീണത്താലും വ്യസനത്താലും അദ്ദേഹം തൽക്ഷണം നിദ്രയ്ക്കടിപ്പെട്ടുപോയി. വനദേവതമാർ കുടിയിരിക്കുന്ന ആൽമരമായിരുന്നു അത്. അവർ വരരുചിയെ കാണുകയും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരുന്നു. പാതിരാത്രിയായപ്പോൾ ഏതാനും വനദേവതമാർ ആകാശത്തിലൂടെ സഞ്ചരിച്ച് ആ ആൽമരത്തിൽ വന്നു ചേർന്നു. അവർ മരത്തിലെ താമസക്കാരായ വനദേവതമാരോട് ചോദിച്ചു: നിങ്ങൾ വരുന്നില്ലേ? അടുത്തൊരു പ്രസവം നടക്കാൻ പോകുന്നു. അവിടെ ചെന്നാൽ യഥേഷ്ടം ചോരയും നീരും കുടിക്കാം. ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. ഞങ്ങൾക്കും വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ തൽക്കാലം ഇവിടെ വിട്ടുപോകാൻ മാർഗമില്ല. താഴെ ആൽത്തറയിൽ ഒരു മഹാബ്രാഹ്മണൻ ശയിക്കുന്നത് കണ്ടില്ലേ? അദ്ദേഹം സ്വരക്ഷയ്ക്കായി ഞങ്ങളെ പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്. അദ്ദേഹത്തെ ഉപേക്ഷിച്ചിട്ട് വരുന്നത് ശരിയല്ല. നിങ്ങൾ പോയി ചോരയും നീരും കുടിച്ചിട്ട് വരീൻ. മടങ്ങുമ്പോൾ ഇവിടെ വന്ന് വിശേഷങ്ങൾ പറഞ്ഞിട്ട് വേണം പോകാൻ. ശരി, അങ്ങനെ തന്നെ. ആഗതർ ആകാശമാർഗേണ എവിടേക്കോ പോയി. രാത്രിയുടെ അന്ത്യയാമമായപ്പോൾ വരരുചി ഉണർന്നു. താങ്ങാനാവാത്ത വ്യസനത്തോടെ അദ്ദേഹം ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെത്തന്നെ കിടന്നു. ഈ സമയത്താണ് ചോരയും നീരും കുടിക്കാൻ പോയ വനദേവതമാർ മടങ്ങിവന്നത്. അവരെ കണ്ടയുടൻ മരത്തിലെ വനദേവതമാർ ചോദിച്ചു: പ്രസവം കഴിഞ്ഞോ? എന്തു കുട്ടിയായിരുന്നു? ഉവ്വ്, പെൺകുഞ്ഞായിരുന്നു. ഒരു പറയിയാണ് പ്രസവിച്ചത്. എങ്കിലും കുഞ്ഞിന് ഐശ്വര്യമുള്ള ഭാവിയാണുണ്ടാവുക. ഓഹോ, ആരായിരിക്കും അവളെ വിവാഹം കഴിക്കുക? ആലിന്മേലുള്ള ദേവതമാർ ചോദിച്ചു. അതല്ലേ അത്ഭുതം! രാമായണത്തിലെ ഏറ്റവും പ്രധാന വാക്യമായ മാം വിധി എന്നറിഞ്ഞുകൂടാത്ത വരരുചിയാണ് ഈ പറയിപ്പെണ്ണിനെ വിവാഹം ചെയ്യുന്നത്. താഴെ ശയിക്കുന്ന മഹാബ്രാഹ്മണൻ ആരെന്നു മനസ്സിലായില്ലേ? വരരുചി തന്നെ. ഇനി വൈകിക്കുന്നില്ല, ഞങ്ങൾ പോകട്ടെ. ആഗതരായ വനദേവതമാർ വന്നതുപോലെ മടങ്ങി.
വനദേവതമാരുടെ വാക്കുകൾ കേട്ടപ്പോൾ വരരുചിക്ക് അതിയായ സന്തോഷവും മറുവശത്ത് വല്ലാത്ത ദുഃഖവും തോന്നി. 40 ദിവസം അലഞ്ഞു നടന്നിട്ടും ഗ്രഹിക്കാൻ കഴിയാതിരുന്ന ഉത്തരം ഇതാ അവസാന നിമിഷം വനദേവതമാർ പറഞ്ഞു തന്നിരിക്കുന്നു. മഹാരാജാവിൻ്റെ സംശയം ദൂരീകരിക്കാനും തൻ്റെ പ്രാമുഖ്യം നിലനിർത്താനും തനിക്കവസരം കൈവന്നിരിക്കുന്നു. അതേസമയം പറയിപ്പെണ്ണിലൂടെ താൻ അധഃപതിക്കാനിടയായിരിക്കുന്നു. <laughs> അതൊഴിവാക്കാനുള്ള ഒരു സൂത്രം അദ്ദേഹം ആലോചിച്ച് കണ്ടുപിടിച്ചു. ആ വഴി എന്താണെന്നും വരരുചിക്ക് പിന്നീടെന്ത് സംഭവിച്ചുവെന്നും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അന്നും ഇന്നും കേരളത്തെ ഗ്രസിക്കുന്ന മനുഷ്യത്വരഹിതമായ ചില പ്രവണതകളിലേക്കുള്ള വിരൽ ചൂണ്ടൽ കൂടിയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ പറയിപെറ്റ പന്തിരുകുലം എന്ന കഥ എന്ന വസ്തുത സവിശേഷ ശ്രദ്ധ നേടേണ്ടിയിരിക്കുന്നു.